പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നാം കൽപ്പിക്കേണ്ട ദിനങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ നാലാം തീയതി ഉത്രാട നക്ഷത്രമാണ്. തിരുവോണത്തിന് തലേന്നാലുള്ള ഉത്രാടം, ഉത്രാട പാച്ചൽ. അത് കഴിഞ്ഞ് അഞ്ചാം തീയതി തിരുവോണമാണ്. അതും കഴിഞ്ഞ് ഏഴാം തീയതി ശ്രീനാരായണ ഗുരുവിൻ്റെ ജയന്തിയാണ്, ചതയം നക്ഷത്രമാണ്. അന്ന് തന്നെ സെപ്റ്റംബർ ഏഴാം തീയതിയും എട്ടാം തീയതിയും രാത്രി പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സവിശേഷതകൾ ഈ വാരം എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അങ്ങനെ മഹത്തരമായ ഓണമൊക്കെ ആഘോഷിച്ച്, നൊസ്റ്റാൾജിയാണ് ഓണം, ഒരു വികാരമാണ് മലയാളിക്ക്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കുവാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഒരു നൊസ്റ്റാൾജിയ മലയാളിക്ക് തിരുവോണമായാലും അപ്രകാരം തന്നെ വിഷു, ഏപ്രിൽ മാസത്തെ വിഷുക്കാലമായാലും മനസ്സിൻ്റെ ഉള്ളിൽ ആ ഗൃഹാതുരത്വമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നു. എത്തിച്ചേരാത്തവർ എന്ന് വിദേശത്ത് എവിടെയായാലും ലോകത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും, എന്തിന് ജപ്പാനിലും ചൈനയിലും ഇന്നും ഓണവും അപ്രകാരമുള്ള മറ്റ് ആഘോഷങ്ങളുമുണ്ട്. കേരളത്തിന് വെളിയിൽ പലപ്പോഴും ഹോളിയും ദീപാവലിയും മഹാ ഉത്സവങ്ങളാണ്. പക്ഷെ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിതൊക്കെ. ഇന്ന് മലയാളി മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാം ഇവിടെ വർണ്ണാഭമായി ആഘോഷിക്കുന്നു. വിനായക ചതുർത്ഥി ഇത്തവണ കേരളത്തിൽ വളരെയധികം അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്രകാരം ഹോളിയും ആഘോഷിച്ചു വരുന്നു. എന്തിന് വിദേശികളുടെ വാലന്റൈൻ ഡേ ഫെബ്രുവരി മാസത്തെ ആ ദിനം പോലും യുവാക്കൾ അതിഗംഭീരമായി കൊച്ചിയിലുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വാരഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഈ ഒരു വാരഫലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടിൽ രാഹു, മൂന്നിൽ ശനി, ആറിൽ വ്യാഴം, ഏഴിൽ ശുക്രൻ, അഷ്ടമത്തിൽ സൂര്യൻ, ബുധൻ, കേതു, ഒൻപതാം ഭാവത്തിൽ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ മകരൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഒൻപതിൽ ബുധനാകയാൽ പലപ്പോഴും പാപരതി, പാപവാസനകൾ, കുറ്റകൃത്യങ്ങളോടുള്ള താല്പര്യം ഇത് കൂടി വരുന്ന വാരമാണ്. പലപ്പോഴും ധൈര്യമില്ലാത്ത, സാഹസികത ഇഷ്ടപ്പെടാത്ത മകരൻ രാശിക്കാർ സാഹസികത ഇഷ്ടപ്പെടും. പലപ്പോഴും ചില സൗഹൃദങ്ങൾ, സ്ത്രീ സൗഹൃദങ്ങൾ ആ സമയത്ത് രാത്രിയിൽ അവരുടെ വീടുകളിലേക്ക് പോവുക, പെട്ടെന്ന് പിടിക്കപ്പെടുക, സ്ത്രീ കാരണം മാനഹാനി വരും. വളരെ ശ്രദ്ധിച്ചു. അത് വരികയാണെങ്കിൽ ദാമ്പത്യത്തിന് ബുദ്ധിമുട്ട് വരും. പന്ത്രണ്ടിലാണ് ചന്ദ്രൻ. പലപ്പോഴും ഭാര്യാസുഖം കുറയുക, അല്ലെങ്കിൽ ഭാര്യയോട് താല്പര്യമില്ലാതെ അന്യ സ്ത്രീകളിലുള്ള രതി, അതിനോട് താല്പര്യം വരും. അത് മകരൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുണ്ട്. അഗമ്യജര അങ്കനാസു നിരതഹ, താൻ ഗമിക്കാൻ പാടില്ലാത്ത സ്ത്രീകളിലേക്ക് താല്പര്യം വരും, അതിനുവേണ്ടി മാനവും ഉളുപ്പ് പോലും ഇല്ലാതെ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചില സ്ത്രീ സൗഹൃദങ്ങൾ എടുത്തു ചാടി ചെയ്യും. ഒരു മുൻവിധിയുമില്ലാതെ ഒരു സ്ത്രീയെ കാണും യാത്രയിലൊക്കെ, എന്നിട്ട് പെട്ടെന്ന് അവളുടെ സൗന്ദര്യത്തിൽ തൊലിവെളുപ്പിൽ ഭ്രമിച്ചു പോവുക, അവളുടെ പിറകെ പോവുക, അങ്ങനെയുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ. അല്ലെങ്കിൽ സ്ത്രീകൾ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഹണി ട്രാപ്പിൽ കുടുക്കി തൻ്റെ കാശ് നഷ്ടപ്പെടുത്തുക. ക്രിയാലംബടസ്തഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് വാപ്യവസ്തു. എടുത്തുചാടി പറ്റാത്ത സ്ത്രീകളിൽ രതിയുണ്ടാക്കി അതിലൂടെ കഷ്ടപ്പാടുകൾ വരും. കാരണം ശുക്രൻ ഏഴിലാണ്. ശുക്രേ കളത്രേ സതി കാമുകസ്യ, താനൊരു കാമുകനാകും. അത് സ്വകാര്യമായി ആരും അറിയാതെ വെച്ച് അത് പിന്നീടായിരിക്കും അത് കുമ്പളങ്ങയായി അവസാനം എന്ത് ചെയ്യുക, പൊട്ടിപ്പൊളിഞ്ഞ് താഴെ വീഴുക. വളരെ ജാഗ്രത പാലിച്ചുകൊള്ളു. ഭാര്യയോടുള്ള താല്പര്യം കുറയുന്ന വാരമാണ്. അച്ഛനെയും അമ്മയെയും ചിന്തിച്ച് മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകാം. സഹോദര ഗുണം കുറയും. സഹോദരങ്ങൾ ശത്രുസ്ഥാനത്താകും. ഇളയ സഹോദരങ്ങളുടെ ആരോഗ്യ വിഷയം വളരെ ശ്രദ്ധിക്കണം. ശാരീരികമായി പൈൽസിൻ്റെ ബുദ്ധിമുട്ട് നോക്കണം. കണ്ണിന് കാഴ്ച ശക്തി കൂടേണ്ടി വരും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ശ്രദ്ധിക്കുക. ശത്രുദോഷ വിഷയം നന്നായി വരും. അതിനാൽ നിർബന്ധമായും ശത്രുജന്യമായ ദോഷം മാറാൻ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം, നാളികേരം കൊണ്ട് ശത്രു സംഹാരം മുട്ട് മുട്ടറക്കണം എൻ്റെ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർ. യാത്രയിൽ അനുകൂല സ്ഥിതിയുണ്ട്. ഏഴാം ഭാവത്തിൽ ശുക്രനുണ്ട്. പക്ഷേ യാത്രാവധി പന്ത്രണ്ടിലാണ്. പറ്റിയ അവസരങ്ങൾ മാത്രം നോക്കി ചെയ്യുക. ദാമ്പത്യ ശ്രേയസ്സിനായി ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം ദാമ്പത്യ മുട്ട് നാളികേരം കൊണ്ട് അല്ലെങ്കിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി ചെയ്യുക. വെള്ളിയാഴ്ച പ്രത്യേകിച്ചൊരു ദേവീക്ഷേത്രത്തിൽ ശ്രദ്ധിച്ചു കൊള്ളണം മകരൻ രാശിക്കാർ. ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുക. സ്ത്രീ പീഡന കേസിലൊന്നും പോകാൻ പാടില്ല. പോക്സോ കേസിൽ പെടരുത്. നമുക്ക് ചുറ്റും ചിരിച്ചിരിക്കുന്ന ധാരാളം പേരുണ്ടാകും, പക്ഷേ പിന്നിൽ നിന്ന് നമ്മളെ കുത്തുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ജാഗ്രത പാലിക്കുക.
വളരെയധികം ജാഗ്രത പാലിച്ചെങ്കിൽ കുടുങ്ങിപ്പോകും, പെട്ടുപോകും. പെട്ടാൽ പിന്നെ എല്ലാം തീർന്നു. Pride goes before a fall. ഒരു വീഴ്ചയുണ്ടാകുമ്പോൾ എല്ലാ അഭിമാനവും നഷ്ടപ്പെടും. ആലോചിക്കുക. നല്ല വെള്ളക്കുപ്പായമിട്ട് നടക്കുമ്പോൾ മഷി മറിച്ചാൽ ആ ഷർട്ടൊന്നിനും പറ്റാതാവും. ആ വ്യക്തി ആ വ്യക്തി നാളെ ആർക്കും വേണ്ടാതാകും. അത് സമൂഹത്തിൻ്റെ ഒരു അലിഖിതമായ നിയമമാണ്. ആരും സപ്പോർട്ടുണ്ടാകില്ല. വളരെ ജാഗ്രത പാലിക്കുക. എത്ര പേരാണ്, എത്ര വൻമരങ്ങളാണ് വീണ് നമ്മുടെ മുന്നിൽ കിടന്ന് നാം കാണുന്നത്. വലിയ ബുദ്ധിമുട്ടുകളാണ്. ജാഗ്രത പാലിക്കുക പ്രിയപ്പെട്ട മകരൻ രാശിക്കാരെ. എല്ലാവിധ നന്മകളും ഓണാശംസകളും.